ഹലോ ഫ്രണ്ട്സ്, ഡ്രീം ഫാബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മഞ്ചേരി കാരക്കുന്ന് ടൗണിലാണ്. കാരക്കുന്ന് ടൗണിൽ CPA ജ്വല്ലറിയുടെ മുകളിലാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ കാണുക, നിങ്ങൾക്ക് താല്പര്യമുള്ള മെറ്റീരിയൽ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ വ്യൂവേഴ്സാണ് നമ്മുടെ ബലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് മസ്ലിൻ സെറ്റും പിന്നെ മസ്ലിൻ ടോപ്പിൻ്റെ മാത്രം ക്ലോത്തും ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് മസ്ലിൻ സെറ്റ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പ് കളറിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല ഗോൾഡൻ ഫോയിൽ പ്രിന്റും ഒരു ആഷ് കളർ പ്രിന്റൊക്കെ പോയിട്ടുള്ള ഒരു നല്ല ക്ലോത്താണ്. കണ്ടോ, ഇതാണ് ക്ലോത്ത് വരുന്നത്. ഗ്രേപ്പ് കളറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇതാണ് ക്ലോത്ത്, ടോപ്പിന്റെ ക്ലോത്ത് ഇതാണ്. പിന്നെ ഇപ്രാവശ്യം അതായത് ഈ സെറ്റിന്റെ പാൻറ് വരുന്നത് പ്രിന്റാണ്. കണ്ടോ, ഇതാണ് പാൻറ്റിന്റെ പ്രിന്റ്. ഗ്രേപ്പിൽ തന്നെ ചെറിയ ചെറിയ പ്രിന്റ് ആയിട്ടുള്ളതാണ് ഈ മെറ്റീരിയൽ, പാൻറ്റിന്റെ മെറ്റീരിയൽ. നെക്സ്റ്റ് ഷോളാണ്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാതും നല്ല ഭംഗിയുള്ള ക്ലോത്ത് തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് ഷാള് വരിക. ഇതാണ് ഷോളിൻ്റെ മിഡിൽ വരുന്നത്. കണ്ടോ, ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഷോളിൽ വരുന്നത്. 2.25 ഷോളിൻ്റെ മീറ്റർ. അതുപോലെ ബോട്ടം പാൻറ് വരുന്നത് 2 മീറ്റർ, ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് 2.5 മീറ്റർ. സെറ്റ് പ്രൈസ് 980 രൂപയാണ്, 980 റുപ്പീസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ച നമ്മുടെ ഡ്രീം ഫാബ് ഷോപ്പിൻ്റെ നമ്പറിൽ ഒന്ന് ചോദിച്ചാൽ മതി. നമ്മൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതാണ് കേട്ടോ. അടുത്തത് വേറെ ഒരു മസ്ലിൻ സെറ്റാണ്. ഈ ഒരു ഇതിപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ തന്നെ പറയാം, അങ്ങനെയുള്ളൊരു കളറാണ്. ഇതിൽ നിറയെ പ്രിന്റുകളാണ് കേട്ടോ. ഗോൾഡൻ ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ, അതുപോലെ മജന്ത കളർ ഒക്കെ പോയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പിൻ്റെ ക്ലോത്ത്. പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ് കേട്ടോ. ടോപ്പിൻ്റെ ഒരു പ്ലെയിൻ, ആ ഒരു പ്ലെയിൻ ആണ്. ചില സെറ്റിനൊക്കെ പ്രിന്റിലാണ് പാൻറ് വരിക, ഇതിന് പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഷോള് ഇങ്ങനെ വരും.
ഇങ്ങനെ വരും കേട്ടോ. ആ ഒരു ടോപ്പിൽ പ്രിൻ്റ് തന്നെയാണ് പോയിട്ടുള്ളത്. ഇതാണ് ഷോളിൻ്റെ രണ്ട് അറ്റം വരെ മിഡിലിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ പ്രിൻ്റ് പോയിട്ടുണ്ട് കേട്ടോ. Set price 980. Top 2.5 metre, pant 2 metre, shawl 2.25 metre. അതാണ് സെറ്റ്. നിങ്ങൾക്ക് ഇതിലേക്ക് ലൈനിങ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി. ഇതിൻ്റെ ഓരോ മാച്ചായിട്ടുള്ള ക്രൈപ്പിൻ്റെ ലൈനിങ്ങും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു സെറ്റാണ്. നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ. ഡാർക്ക് പീകോക്ക് ബ്ലൂവിൽ ഒരു ഓഫ് വൈറ്റ്, അവിടെ ഇവിടെയായിട്ട് ഒരു ഡാർക്ക് പീച്ച് കളർ, ഒരു റോസ് കളറൊക്കെ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാട്ടോ ഇത്. ഇതിൻ്റെ പാൻറ് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്, പ്ലെയിൻ അല്ല. ഇതാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ. പാൻറ്റിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും, കണ്ടോ? ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്, കണ്ടല്ലോ അല്ലേ? അതുപോലെ ഇതിൻ്റെ ഷോളാണ് ഇത്, കണ്ടോ? നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് പ്രിൻറ്റ്. ടോപ്പിൽ ബോട്ടത്തിലും പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്, മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ കൂടെ ഒരു ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു സെറ്റിനെ ഹൈലൈറ്റ് ആക്കുന്നത്. അത് ഫെയ്ഡ് ആവുമൊന്നുമില്ല. മെഷീൻ വാഷൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്ട്രോങ്ങിലിട്ടൊക്കെ വാഷ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഈ മസ്ലിനിൽ സെറ്റ് മാത്രമേ ഉള്ളൂ, അത് ടോപ്പ് തയ്ക്കാൻ മാത്രമായിട്ട് മെറ്റീരിയൽ ഒന്നും ഇല്ലേന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇനി കാണിക്കുന്ന മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു പീകോക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള സെറ്റാണ്, മെറ്റീരിയലാണ്. ഇത് ടോപ്പിന് മാത്രമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരു പീകോക്ക് ബ്ലൂവിൽ റെഡ്, അതുപോലെ ചെറിയൊരു ബ്രൗൺ കളറിലൊക്കെ പോയിട്ടുള്ള, കൂടെ ഫോയിൽ പ്രിൻറ്റ്, ഗോൾഡൻ ഫോയിൽ പ്രിൻറ്റും കൂടെ പോയിട്ടുള്ള ഒരു നല്ല മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യാർത്ഥം കട്ട് ചെയ്തെടുക്കാം കേട്ടോ ടോപ്പിനായിട്ട്. പാൻറ്റും ഇതുകൊണ്ട് തയ്ക്കുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. പിന്നെ രണ്ടാമത്തെ മെറ്റീരിയലാണ് ഇത്. ഇത് കുറേയേറെ പ്രിൻറ്റുകളും കളറുകളും പോയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ പ്രിൻ്റ് വരിക കേട്ടോ, ഇങ്ങനെ വരും.
ഇങ്ങനെ കുറേയേറെ കളറുകൾ മിക്സ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ലാസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്കിലുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ ടോപ്പ് തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും. ഇങ്ങനെ വരും മെറ്റീരിയൽ. ബ്ലാക്കിൽ മെറൂൺ, അതുപോലെ golden colour, cream colour, ash കളറൊക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ. നിങ്ങൾക്ക് ആവശ്യാർത്ഥം മുറിച്ചെടുക്കാം, ടോപ്പ് തയ്ക്കാം. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലൈനിങ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. നിങ്ങളുടെ ആവശ്യാർത്ഥം പോസ്റ്റ് വഴിയായിട്ടോ അല്ലെങ്കിൽ DTDC വഴിയായിട്ടോ നമ്മളിത് അയക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.